സ്വതന്ത്ര ഭാരതം 8 പതിറ്റാണ്ടിൻ്റെ ചരിത്രം എഴുതുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ ജനത നിൽക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് 200 വർഷത്തിലധികം നീണ്ട നിരവധി ത്യാഗപൂർണമായ സമരങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തത്. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾ പറഞ്ഞിരുന്ന അഭിമാനകരമായ ഒരു പ്രയോഗമുണ്ട്. ലോകത്തെ ഏറ്റവും ശക്തവും ഏറ്റവും വലുതുമായ ജനാധിപത്യം ഇന്ത്യയിലെ ജനാധിപത്യം ആണ് എന്ന് അന്യരാജ്യക്കാർ പറഞ്ഞപ്പോൾ അത് കേട്ട് ആസ്വദിക്കുകയും അഭിമാനിക്കുകയും ചെയ്ത ആൾക്കാരാണ് ഇന്ത്യയിലെ ജനങ്ങൾ. അങ്ങനെയുള്ള ലോകത്തിന് തന്നെ മാതൃകയായ ജനാധിപത്യ പ്രവർത്തനവും പ്രക്രിയയും നിലനിന്നിരുന്ന ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലാണോ എന്ന് ആശങ്കപ്പെടേണ്ട സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിലധികമായി നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ ഭരണകൂടത്തിനും ആ പാർട്ടിക്കും ഇതുവരെ നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന സ്വതന്ത്രമായ ജനങ്ങളുടെ അഭിലാഷങ്ങളും കാഴ്ചപ്പാടുകളും ഇല്ലാതെ മറ്റു ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം ആണ് അവർക്കുള്ളത്. ഹിന്ദു രാജ്യമായി ഇന്ത്യയെ മാറ്റിയെടുക്കണം എന്ന ഏക തത്വവുമായിട്ടാണ് കേന്ദ്ര ഭരണകൂടവും BJP എന്ന പാർട്ടിയും മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പ് മതി എന്ന ഒരു പ്രഖ്യാപനം ഉടൻ വരും എന്നുള്ള ആശങ്കയിലാണ്, ഭീതിയിലാണ്, ഭയപ്പാടിലാണ്. അതിനുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് നമ്മുടെ സംവിധാനത്തെ, ജനാധിപത്യത്തെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ബില്ല് നമ്മുടെ പാർലമെൻറ്റിൽ BJP അവതരിപ്പിക്കുന്നു. ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു രാജ്യം ഒരു പാർട്ടി എന്നതിനപ്പുറം ഇന്ത്യ രാജ്യം അത് BJPയുടെ ഭരണം എന്ന രീതിയിലേക്ക് മാറുന്നതിനുള്ള അല്ലെങ്കിൽ മാറ്റിയെടുക്കുന്നതിനുള്ള BJPയുടെ ഒരു ചതിയും കുതന്ത്രവുമാണ് ഈ ബില്ലിന് പിന്നിൽ ഉള്ളത്. കുറച്ചു കാലമായി ഈ ബില്ലിനെ പറ്റി പറഞ്ഞു കേട്ടിരുന്നു. കേട്ടപ്പോഴെല്ലാം ഇന്ത്യയിലെ ജനങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും ജനാധിപത്യ വിശ്വാസികളും ഈ നീക്കത്തെ എതിർത്തിരുന്നതാണ്. പക്ഷേ പാർലമെൻറ്റിലെ ഭൂരിപക്ഷം ഒന്നുകൊണ്ട് മാത്രം ഒരിക്കലും ഇന്ത്യൻ ജനത ആശിക്കാത്ത, ആഗ്രഹിക്കാത്ത, അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റു നേതാക്കളും നീങ്ങുമ്പോൾ നാം ഈ പറഞ്ഞ 8 പതിറ്റാണ്ടുകൊണ്ട് ഇന്ത്യയിൽ വളർത്തിയെടുത്ത യഥാർത്ഥ ജനാധിപത്യ പ്രവർത്തനവും പ്രക്രിയയും ഇല്ലാതാവുന്ന സ്ഥിതിയുണ്ടാകും. ഈ രാജ്യം ഇനിയുള്ള കാലം BJP ഭരിച്ചാൽ മതി എന്ന ഏക ലക്ഷ്യം മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒക്കെ ഉള്ളത്. അതിനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മാത്രമല്ല, പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിലൂടെ, വഖഫ് ബോർഡ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ മതപരമായി ജാതീയമായി സംഘർഷത്തിലേക്ക് എത്തിക്കുവാനുള്ള ലക്ഷ്യം മാത്രമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നീക്കങ്ങളെ എതിർത്ത് തോൽപ്പിക്കുവാൻ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ ഇനിയും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുവാനാണ് ഈ വാക്കുകൾ പറയുന്നത്.